പയ്യന്നൂർ നഗരസഭയിലെ കോറോം വില്ലേജിൽ കാപ്പാട് എന്ന ചെറിയ പുഴയോര ഗ്രാമത്തിൽ ചെത്തുതൊഴിലാളിയായ രാഘവന്റെയും കമലാക്ഷിയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമൻ. മൂത്തതും ഇളയതും സഹോദരിമാർ. സ്കൂൾ പഠനകാലത്തു തന്നെ കലയോട് ഏറെ തൽപരൻ. ചെറുകഥകളും കവിതകളും എഴുതി ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. നാട്ടിൽ ക്ലബ്ബുകളിലും കലാസമിതികളിലും സജീവ പ്രവർത്തകനായിരുന്നു. അച്ഛന്റെ അപകടമരണം വിദ്യാഭ്യാസത്തിന് വിലങ്ങുതടിയായെങ്കിലും പുസ്തകവായന ഒരു ഹോബിയായിരുന്നത് പിന്നീട് എഴുത്തിലേക്ക് എത്തിപ്പെടുന്നതിന് ഒരു കാരണമായി തീർന്നു. കലാരംഗത്തുള്ള സുഹൃത്തുക്കൾ എഴുതാനുള്ള കഴിവ് തിരിച്ചറിയുകയും എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നിരവധി കവിതകളും ആൽബം ഗാനങ്ങളും നവമാധ്യമങ്ങളിലൂടെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു. ഇടയിൽ ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്യുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തപ്പോൾ അത് വലിയ സിനിമയിലേക്ക് വാതിൽ തുറക്കുകയായിരുന്നു. ഇപ്പോൾ എട്ടോളം സിനിമകൾക്ക് ഗാനങ്ങൾ എഴുതുകയും മലയാള സിനിമാ ഗാന മേഖലയിൽ ഒരിടം നേടുകയും അംഗീകാരങ്ങൾ തേടിയെത്തുകയും ചെയ്തിരിക്കുന്നു. വരാൻ പോകുന്ന നാലോളം സിനിമകളുടെ ചർച്ചകൾ നടന്നുവരുന്നു.
ഇന്നത്തെ അറിയാതിടങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഗാനരചയിതാവും കവിയുമായ പ്രമോദ് കാപ്പാടിനെയാണ്. നമസ്കാരം പ്രമോദ്.
നമസ്കാരം.
പ്രമോദാട്ടൻ ഈ എഴുത്തിന്റെ മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം എന്താണ്?
അത് ഞാൻ ചെറുപ്പം മുതലേ ചെറിയ തോതിൽ എഴുതുമായിരുന്നു. കവിതയും പിന്നെ സ്കൂൾ തലങ്ങളിലെ നാടകങ്ങളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ നാട്ടിൻപുറത്തുള്ള ക്ലബ്ബുകൾക്ക് വേണ്ടി, കേരളോത്സവങ്ങൾക്കൊക്കെ വേണ്ടി നാടകമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കവിതയിലേക്ക് വന്നത്, അതേപോലെ സിനിമയിലെ പാട്ടിലേക്ക് വന്നത് എൻ്റെ ഈ രംഗത്തുള്ള കുറേ സുഹൃത്തുക്കൾ മുഖാന്തരം തന്നെ പറയാം. അവരുടെ പ്രേരണ കൊണ്ടാണ് ശരിക്കും ഞാൻ ഇതിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ എഴുതി വെച്ചിരിക്കുന്ന കവിതകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ആൽബങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പ്രേരണ വന്നു. അങ്ങനെ ആൽബങ്ങൾ ചെയ്തു. പിന്നീട് അത് സിനിമയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. ഇപ്പോൾ കുറച്ചും കൂടെ അറിയപ്പെടുന്ന രീതിക്ക് എഴുതാനും പിന്നെ കുറച്ചും കൂടെ നല്ല പിന്നെ മ്യൂസിക് ഡയറക്ടറുടെ കൂടെയും പിന്നെ സംവിധായകന്മാരുടെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ സാധിച്ചു. അതൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെയാണ് ശരിക്കും ഞാൻ ഇതിലേക്ക് വന്നത്.
ഇപ്പം ഗാനങ്ങളൊക്കെ എഴുതി വരുന്നില്ലേ? എത്രത്തോളം സിനിമയിൽ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്?
ഇപ്പോൾ 8 സിനിമകളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിൽ കുറേ പടം പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റിലീസായത് ഉൾപ്പെടെ 8 പടങ്ങൾക്കാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം എട്ടോളം സിനിമയിൽ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഗാനങ്ങൾക്ക് പുരസ്കാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഇപ്പോൾ ഈ അടുത്ത് റിലീസായ ഗിരീഷ് കുന്നുമ്മൽ സംവിധാനം ചെയ്ത കുറിഞ്ഞി എന്നൊരു മൂവി, അതിന് പിന്നെ ക്രിട്ടിക്സ് ഉൾപ്പെടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ പിന്നെ മീഡിയ സിറ്റിയുടെ ഫിലിം ഫെയർ അവാർഡ്, മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം കുറിഞ്ഞി എന്ന ചിത്രത്തിലെ ഗാനത്തിനല്ലേ ലഭിച്ച ആ ഗാനം ഏതാണ് ഗാനം അത്?
അതെ. അത് കുറിഞ്ഞി എന്നുള്ള ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പണിയ ഭാഷ, ആദിവാസി ഈ ഗോത്ര ഭാഷയെ പണിയ ഭാഷയെടുത്ത സിനിമയാണത്. അതുകൊണ്ട് തന്നെ അതിലത്തെ 2 ഗാനങ്ങൾ പണിയ ഭാഷയിലാണ്. ഒരു ഗാനം മലയാളത്തിലും 2 ഗാനം പണിയ ഭാഷയിലും. ആ മൊത്തത്തിലുള്ള സിനിമയുടെ ഗാനങ്ങൾ പരിഗണിച്ചിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ കാടകമേ കണ്ണടക്കൂ എന്ന് പറഞ്ഞൊരു ഗാനത്തിനാണ് അതിലത്തെ ഗായികക്കും അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ടിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പണിയ ഭാഷയിൽ എഴുതിയ ചിത്രം പാട്ട് എന്ന് പറഞ്ഞത് എവനേലും വിരിച്ചതല്ല എന്ന് പറഞ്ഞ പാട്ടിലാണ് ആ പാട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ പണിയ ഭാഷയിൽ എഴുതിയതിൻ്റെ കൂടെ പരിഗണിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ആ അവാർഡ് നമുക്ക് തന്നിട്ടുണ്ടാവും.
ഈ പണിയ ഭാഷയിൽ എങ്ങനെയാണ് ഗാനങ്ങൾ രചിച്ചത്? ഇത് മുമ്പേ അറിയുന്നതായിരുന്നു ഭാഷ?
അല്ല, പണിയ ഭാഷ പറഞ്ഞാൽ എനിക്കറിയുന്നതല്ല. അപ്പം ഞാൻ ഒരു മാസത്തോളം ഈ സിനിമയുടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തോളം വയനാട് ചീരാളി എന്ന ഒരു കോളനിയിൽ പണിയ ഭാഷയിൽ പിന്നെ ചെട്ടി കോളനി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടെ ക്യാമ്പ് ചെയ്യുകയും ഒരു മാസത്തോളം അവിടെ കൂടെ താമസിക്കുകയും അങ്ങനെ അത് പഠിച്ചിട്ട് അങ്ങനെ അവിടെ പോയി നിന്ന് പഠിച്ചിട്ടാണ് പാട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതൊരു അനുഭവമാണ്.
അതെ. ഇപ്പം കവിതകൾ ഒരുപാട് എഴുതിയിട്ടുണ്ടല്ലോ, എത്രത്തോളം കവിതകളാണ് എഴുതിയിട്ടുള്ളത്?
കവിതകൾ ധാരാളം എഴുതിയിട്ടുണ്ട്. അതിൽ പിന്നെ എടുത്തു പറയുന്നത് ഈ 2020 ഞാൻ എഴുതിയ സ്ത്രീ എന്ന് പറഞ്ഞൊരു കവിത, ആ കവിതയ്ക്ക് തൂലിക അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ പിന്നെ സമയം മാഗസിനിന് വേണ്ടിയിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട്. അത് വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിതയാണ്. ആ കവിത പിന്നെ ഈ ഏഷ്യാനെറ്റിൻ്റെ ഒരു സ്റ്റേജ് ഷോയ്ക്ക് അടുത്ത് അവർ പിന്നെ അവതരിപ്പിക്കുകയും നല്ലൊരു കയ്യടി നേടുന്ന കവിതയായിരുന്നു അത്. പിന്നെ ഇലപൊഴിയാൻ ശിഖരവുമില്ല എന്ന് പറഞ്ഞൊരു കവിതയാണ്. അപ്പം അങ്ങനെ വ്യത്യസ്തമായ തരത്തിൽ ഒരു കവിത എഴുതുന്നുണ്ട്. പക്ഷേ അത് ഞങ്ങൾ കൂടുതൽ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരില്ല മാത്രം.
ഇപ്പം നിരവധി കവിത എഴുതിയിട്ടുണ്ട്. അതിൽ ഇഷ്ടപ്പെട്ട കവിത ഏതാണ്?
അതിപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ തന്നെയാണ് ഈ പിന്നെ വയനാടിൻ്റെ പശ്ചാത്തലത്തിലെ കവിതയാണത്, ഇലപൊഴിയാൻ ശിഖരവുമില്ല കവിതയാണ്.
അതിന്റെ ഒരു രണ്ടുപേര് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരും.
എനിക്ക് കവിത പാടാനൊന്നും അറിയില്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ അതിങ്ങനെയാണ്: പരിഭവം അത് തെല്ലുമതില്ല, പരിദേവനം എങ്ങുമതില്ല, ഒരു കിളിയും പിന്നെ ചിലക്കുവതില്ല, ഒരു പൂവും പൂക്കുവതില്ല, അങ്ങനെയുള്ള ഒരു വരികളിലെ കവിതയാണത്.
എന്നാലും അതിന്റെ രണ്ടുപേര് കുഴപ്പമാണ്.
കാരണം അവിടുത്തെ എല്ലാം നഷ്ടപ്പെട്ടു പോയുള്ള ഒരു പശ്ചാത്തലത്തിലെ ഒരു കവിതയാണ്. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിത എൻ്റെ ഒരു.
ഇപ്പം 8ഓളം സിനിമകൾക്ക് ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് ആ സിനിമകൾ?
അതിൽ ഞാൻ ഇപ്പം റിലീസായതും ഇനിയിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പടങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിരിക്കുന്നത് ഗിരീഷ് കുന്നുമ്മൽ കൂടെയുള്ളതാണ്. 5 പടങ്ങളാണ് അദ്ദേഹത്തിന് കൂടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം റിലീസായ കുറിഞ്ഞി ഉൾപ്പെടെ ഇനി വരാൻ പോകുന്നത് കതുവിനൂർ എന്നൊരു ബ്രഹ്മാണ്ഡ ചിത്രം, പിന്നെ കുഞ്ഞുകുട്ടി എന്നൊരു പടമുണ്ട്, പിന്നെ തിര ഈ കടലോരത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന ഇപ്പം അടുത്ത മാസം ഷൂട്ട് നടക്കാൻ കൊടുക്കുന്ന തുറ എന്നൊരു പടം, പിന്നെ ഇപ്പം വർക്ക് പൂർത്തിയായിരിക്കുന്നത് നമ്മുടെ പ്രകാശ് വാടിക്കൽ എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ പിന്നെ സുഖിനോ എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സുഹൃത്ത് പിന്നെ ഷിജു പീറ്ററിൻ്റെ റോമ സിക്സ് എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്, റിലീസാകാറുണ്ട്. പിന്നെ സന്തോഷ് പെരിങ്ങേത്തിന്റെ പടം ചെയ്തിട്ടുണ്ട്, പടത്തിന് പാട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഇനി വരാൻ പോകുന്ന ഈ മ്യൂസിക് ഡയറക്ടർ ഇവിടെ നമ്മുടെ മോഹൻ സിത്താര, അദ്ദേഹത്തിൻ്റെ ആദ്യമായി സംവിധാനം ചെയ്യുന്ന പുതിയ പടത്തിലേക്ക് പാട്ട് എഴുതാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് 8 പടങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ഇത്രയും ഗാനങ്ങൾ രചിച്ചതിൽ ഏത് ഗാനമാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്?
ഇപ്പോൾ പിന്നെ ഇപ്പോൾ കതിവനൂർ വീടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കതിവനൂർ വീടെന്ന് പറഞ്ഞ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ്. 125 കോടിയോളം വരുന്ന പടത്തിൻ്റെ അതിൻ്റെ ഫസ്റ്റ് സോങ്ങിൻ്റെ കമ്പോസിങ് കഴിഞ്ഞു. അത് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷാണ് അത് ചെയ്തിരിക്കുന്നത്. ആ പാട്ടാണ് എനിക്ക് കുറേ കൂടെ ഇഷ്ടപ്പെട്ടിരുന്നു പറയാൻ പറ്റുള്ളൂ.
ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനരചയിതാവ് ആരാണ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ എനിക്ക് എല്ലാ തരത്തിലുള്ള പാട്ടുകളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പഴയ കാലത്തുള്ള പാട്ടുകൾ ഏറ്റവും കൂടുതൽ വയലാർ പോലുള്ള പാട്ടുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പം ഈ സമീപകാലത്ത് വന്നിരിക്കുന്ന കവിതകളിൽ ഇപ്പം ഗാനങ്ങളിൽ ഇപ്പം കാവ്യാത്മകത കൂടുതൽ റഫീഖ് അഹമ്മദ് സാറിൻ്റെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ നാടൻ വാക്കുകൾ ഉപയോഗിച്ച് ചെയ്യുന്നത് കൈതപ്രം. അങ്ങനെ എല്ലാ തരം പാട്ടുകളും ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ പാട്ട് കേട്ടിട്ട് അങ്ങനെ ഒരാളെ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല.
ഇപ്പം ഇത്രത്തോളം ഗാനങ്ങൾ എഴുതിയതിൽ നല്ല അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറിഞ്ഞിക്ക് പണിയ ഭാഷയിൽ എഴുതാൻ വേണ്ടിയിട്ട് റിസ്ക് എടുത്തു പറഞ്ഞില്ലേ. ഇപ്പം റിലീസാകാൻ പോകുന്ന സുഖിനോ ഭവന്തു പറഞ്ഞ പടം പ്രകാശ് പാടിക്കലാണ് അതിൻ്റെ സംവിധായകൻ ചെയ്തത്. അതിൽ ഈ മോഹൻ സിത്താരയാണ് മ്യൂസിക് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മോഹൻ സിത്താരൻ്റെ കൂടെ ഒരു പിന്നെ അവസരം കിട്ടുന്നത്. അപ്പോൾ അതിൽ ഒരു പാട്ട് അറബി ഉണ്ട്, ഒരു പാട്ട് സംസ്കൃതം ഉണ്ട്. അങ്ങനെ രണ്ടും എനിക്ക് കൂടുതൽ ഭാഷ അല്ലെങ്കിൽ കൂടി അത് പഠിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്കൊരു പാട്ടിനോട് കൂടുതൽ കാണിക്കാൻ പറ്റുന്നത്, നീതി കാണിക്കാൻ പറ്റുന്നത്. പിന്നെ എന്നെ ആദ്യത്തെ പടം ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആദ്യം തന്നെ ഏറ്റവും സിനിമ നിലയിൽ അവസരം തന്നിരിക്കുന്നത് ഗിരീഷ് കുന്നുമ്മലിൻ്റെ പ്ലാവില എന്ന് പറഞ്ഞ മൂവിയാണ്. റിലീസായിട്ടില്ല. ആ പ്ലാവില മൂവിയിൽ എനിക്ക് രാമചന്ദ്രൻ മാഷ്, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷിൻ്റെ കീഴിൽ ഞാൻ ഒന്ന് രണ്ട് ആൽബങ്ങളൊക്കെ, രണ്ട് മൂന്ന് ആൽബങ്ങളൊക്കെ മാഷിൻ്റെ കീഴിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ മാഷാണ് എൻ്റെ ആദ്യത്തെ ഒരു സംഗീത സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ രാമചന്ദ്രൻ മാഷാണ്.
പ്രമോട്ട, മുമ്പൊക്കെ ഗാനങ്ങൾ രചിച്ചതിന് ശേഷം സംഗീതം ചെയ്യാറാണോ പതിവ്.
അതെ
ഇപ്പോൾ സംഗീതം ചെയ്തതിന് ശേഷം ഗാനങ്ങൾ രചിക്കാനാണ് പറയാറുള്ളത്.
അതെ.
ഇതിൽ പ്രമോദേട്ടന് ഏതാണ് നല്ലതായി തോന്നിയത്?
അത് പിന്നെ ഞാൻ എല്ലാ രീതിക്കും ചെയ്തിട്ടുണ്ട്. ആദ്യകാലത്ത് ഈ പറഞ്ഞ കണക്ക് എഴുതി കൊടുത്തതിന് ശേഷം സംഗീതം ചെയ്യുക, ഇപ്പം മ്യൂസിക് ചെയ്തതിന് ശേഷം പാട്ട് എഴുതുന്ന സിസ്റ്റമുണ്ട്. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞത് രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നത്, അതായത് കമ്പോസറുടെ മുമ്പ് തന്നെ അദ്ദേഹം ട്യൂൺ ചെയ്തുകൊണ്ട് തന്നെ എഴുതുകയാണ് ഏറ്റവും നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. അവരുടെ ഒന്നിച്ചിരുന്ന് ചെയ്തു ഏറ്റവും നല്ല രീതിക്ക് പാട്ടുണ്ടാക്കാൻ പറ്റുന്നത്, ഏറ്റവും നമുക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരം ആ സമയത്ത് കിട്ടും. ഏറ്റവും നല്ലത് അതാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെയാണ് അല്ലേ?
അതെ,
ഇപ്പം ഗാനരചന കൂടാതെ ഈ സിനിമാ മേഖലയിൽ വേറെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഉണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, ആദ്യകാലത്ത് ഞാൻ ആൽബങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആൽബം സംവിധാനം ചെയ്തിട്ടുണ്ട്, പിന്നെ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുണ്ട്, അപ്പോൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് പകുതി പൂർത്തിയാവാതെ നിൽക്കുന്നുണ്ട്, കുടുക്കച്ചി എന്ന് പറഞ്ഞ പടം. അപ്പോൾ ആൽബങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും പിന്നെ ഓണത്തിനും അതുപോലൊക്കെ വ്യത്യസ്തമായ ആൽബങ്ങൾ ഇറക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എഴുത്തിൻ്റെ മേഖലയും സംവിധാന മേഖലയും ഇപ്പം ഞാൻ ഈ അടുത്ത പിന്നെ റിലീസാകാൻ പോകുന്ന സുഖിനോ ഭവന്തു എന്ന പടത്തിലെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത്രയും ഗാനങ്ങൾ രചിച്ചതിൽ പ്രശസ്തമായ ആരെങ്കിലും പാടിയിട്ടുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. പിന്നെ നമ്മുടെ പഴയ കാലത്തെ ജയചന്ദ്രൻ, പി ജയചന്ദ്രൻ, സിത്താര, പിന്നെ വേണുഗോപാൽ, അങ്ങനെ എല്ലാ ഇപ്പം ഉള്ള ഏകദേശം ആൾക്കാർക്കൊക്കെ പാടിയിട്ടുണ്ട്, ഗാനങ്ങളൊക്കെ പാടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
പിന്നെ വിവിധമായ സംഗീത സംവിധായകരുടെ കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷാണ്. ഇപ്പം കഴിഞ്ഞിരിക്കുന്ന പടത്തിൽ മോഹൻ സിത്താരയാണ്. പിന്നെ എൻ്റെ ആദ്യകാലങ്ങളിൽ ആൽബം ചെയ്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ എൻ്റെ സുഹൃത്തുക്കൾ, നാട്ടുകാരായ കുറേ ആൾക്കാരുണ്ട്. അതൊന്ന് നമ്മുടെ ഷിജു പീറ്റർ, റോമ സിക്സിൻ്റെ ഡയറക്ടർ ഷിജു പീറ്ററാണ് ആദ്യകാലങ്ങളിലൊക്കെ ആൽബങ്ങൾ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ജയേന്ദ്രൻ കാവുന്തറ കുറേ പിന്നെ ആൽബങ്ങൾക്ക് ജയേന്ദ്രൻ കാവുന്തറയുടെ സംഗീതം ചെയ്തിട്ടുണ്ട്.
പ്രമോദിന് ഈ കലാപ്രവർത്തനം കൂടാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാറുണ്ടോ?
ഉണ്ട്. ഞാൻ പിന്നെ ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്നത് പിന്നെ റിയൽ എസ്റ്റേറ്റ് ആണ്. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ലോട്ടറി ഏജൻസിയാണ്, ലോട്ടറി കടയുണ്ട്. ലോട്ടറി എന്നാണ് ഇപ്പം കിട്ടുന്ന ജീവിക്കാനുള്ള വരുമാനം ലഭിക്കുന്ന എന്നാണ്.
ഇനി ഭാവിയിൽ എന്തൊക്കെ വർക്കുകളാണ് ചെയ്യാൻ വന്നിട്ടുള്ളത്?
ഇനിയിപ്പോൾ അടുത്ത മാസം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഗിരീഷ് കുന്നുമ്മൽ സംവിധാനം ചെയ്യുന്ന കടലിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമയാണ്. പിന്നെ പാട്ട് കമ്പോസിങ് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി കമൽ കുപ്ലേരി എന്ന് പറഞ്ഞ ഒരു നവാഗത സംവിധായകൻ്റെ ഒരു പടത്തിൽ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൽ പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഗിരീഷ് കുന്നുമ്മലിലെ ഇതിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്?
അതെ, ഏറ്റവും കൂടുതൽ ഗിരീഷ് ചേട്ടൻ്റെ പടത്തിലാണ് ചെയ്തിട്ടുള്ളത്.
പ്രമോദിന്റെ കുടുംബത്തിനെ പറ്റി ഒന്ന് നമുക്ക് പറഞ്ഞുതരുമോ?
തീർച്ചയായും. പിന്നെ കുടുംബം എന്ന് പറഞ്ഞത് അമ്മ, ഭാര്യ, 2 കുട്ടികൾ. അപ്പോൾ ഭാര്യയുടെ പേര് ഷിഗി എന്നാണ്. അപ്പോൾ ഷോപ്പിൽ അവരാണ് എന്നെ സഹായിക്കുന്നുണ്ട്. പിന്നെ മകള് പിന്നെ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് വേണ്ടി കോഴിക്കോടാണ്. മകൻ ഇവിടെ നാട്ടിൽ തന്നെ 8ാം ക്ലാസ് പഠിക്കുകയാണ്.
ഇപ്പം നമ്മൾ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ ഇത്രയും നേരം താങ്കളുടെ വിലപ്പെട്ട സമയം പങ്കുവച്ചതിൽ ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സന്തോഷം, സന്തോഷം.